ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ കേട്ടൊരു ചോദ്യവും ഉത്തരവുമുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ മരവ്യവസായ കേന്ദ്രം, അതിൻ്റെ ഉത്തരം കല്ലായി ആയിരുന്നു ശരി ഉത്തരം. അതായിരുന്നു ചരിത്രം. കല്ലായിയുടെ മരവ്യവസായ ആ പ്രൗഢി നിലനിർത്തണമെങ്കിൽ, തിരിച്ചു പിടിക്കണമെങ്കിൽ അവിടെ കല്ലായിലെ മര വ്യവസായവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. വുഡ് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യയാക്കി അതിനെ മാറ്റിയെടുക്കണം. നമ്മളിക്കാര്യത്തിൽ ക്ലീൻ സിറ്റി മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി കല്ലായി ക്ലീൻ ക്ലീൻ കല്ലായി എന്നുള്ളൊരു പദ്ധതി കൂടി നമ്മുടെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഹെറിറ്റേജ് ബ്രോഡ് ട്രെയിൽസ് പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു അടിസ്ഥാനപരമായ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അതുപോലെ ഡ്രെയിനേജും ഉൾപ്പെടെ കല്ലായി പുഴയോട് ചേർന്ന് ഡ്രെയിനേജും അതിനൊരു വാക്വേയും ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് മറ്റ് നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പുഴകളും പുഴത്തീരങ്ങളും ഒക്കെ അത് ഒരു വല്ലാത്തൊരു സാംസ്കാരിക വിനിമയ സംവിധാനമായി മാറും. അതുപോലെ ഈ ഈ മാലിന്യ സംസ്കരണ ഒരു കേന്ദ്രമായി കല്ലായിപ്പുഴ മാറി നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മൂക്കുപൊത്തി ഈ കഴിയേണ്ട അവസ്ഥ, അതിൽ നിന്നെല്ലാം മാറ്റം വന്ന് കോഴി കല്ലായി മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതൊരു കടമയാണ്, കോഴിക്കോട്ടുകാരുടെ കടമയാണ്. ആ കടമ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അമ്പത് വർഷക്കാലമായി സി പി എം ഏറ്റെടുക്കാത്ത കടമ അത് കടമയായി ഞങ്ങൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും.